ഹായ് ഗൈസ്, ഞാൻ രാവിലെ കുറച്ച് പച്ചമുളക് പിച്ചാൻ ഇറങ്ങിയതാണ്. ഇത് നമ്മൾ നട്ടതൊന്നുമല്ല, നമ്മളുടെ ചെടിച്ചട്ടിയിലിട്ട പച്ചക്കറി വേസ്റ്റിൽ നിന്നും തനിയേ കിളിർത്ത് വന്നവനാണ്. നല്ല ഭംഗിയാണ്, നല്ല സൗന്ദര്യത്തോടു കൂടിയാണ് ഇവൻ നിൽക്കുന്നത്. നമ്മളുടെ ചെറുപ്പഴമൊക്കെ നിൽക്കുന്ന അതേപോലെയാണ് നമുക്ക് തോന്നുക. പച്ചയും ചുവപ്പും ഒക്കെ കലർന്ന് നല്ല ഭംഗിയിലങ്ങനെ നിൽക്കുകയാണ്. ഈ പച്ചമുളക് ചെടി ഭ്രാന്ത് പിടിച്ചതുപോലെ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങളുടെ അച്ഛൻ്റെ സജഷനാണ്, നമ്മുടെ വീട്ടിലുള്ള എല്ലാ ചെടിച്ചട്ടിയിലും ഓരോ പച്ചമുളക് തൈ വെക്കണമെന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ പച്ചക്കറികൾക്കും ചെടികൾക്കും ഒന്നും നമ്മൾ രാസവളങ്ങളൊന്നും ഇടാറില്ല. കിച്ചൺ വേസ്റ്റ് മാത്രമാണ് നമ്മൾ ഈ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ കൊടുത്തിരിക്കുന്നത്.
അവരൊഴിക്കും.
ഇന്നലെ മഴ പെയ്തില്ലേ അച്ഛാ?
ചെടിച്ചട്ടിയിൽ നിന്നുള്ളത് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്.
ആ, ഇന്നലെ മഴ പെയ്തു. ചെറുതൊന്നുമല്ല.
ഇനി നമുക്ക് അച്ഛൻ നട്ട കുറച്ച് മുളകുകളുണ്ട്.
നല്ല രീതിയിൽ പെയ്തു.
നല്ല ഗ്യാസ് മുളകാണ്.
അത്യാവശ്യം നല്ല മഴയാണ് പെയ്തത്.
അത് പിച്ചാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ കണ്ടത് രണ്ട് ചേരയാണ്. കണ്ടോ എന്ത് വലിപ്പമുണ്ടെന്ന് നോക്കിയേ. എൻ്റെ കൂടെ ഞങ്ങളുടെ വീട്ടിലെ മൂന്ന് പൂച്ചക്കുട്ടന്മാരും ഉണ്ട്. അവന്മാരും ഇതിനെ കണ്ട് പകച്ചു നിൽക്കുകയാണ് എന്നെ പോലെ. കണ്ടോ അതിൻ്റെ വാല് കണ്ടോ, ഇത്രയും നീളമുണ്ട്. ചെടിച്ചട്ടി കൂടെ അപ്പുറത്ത് നിൽക്കുകയാണ്.
നല്ല നീളമുണ്ട്.
രണ്ടെണ്ണമാണതേ, ഒരെണ്ണമല്ല രണ്ടെണ്ണമാണ്. അവനെ ഓടിച്ചു വിട്ടതിന് ശേഷം ഞാൻ ഗ്യാസ് മുളക് പിച്ചുകയാണ്. നീല കളറാണ്, പക്ഷേ അത് നല്ലപോലെ വിളഞ്ഞു കഴിയുമ്പോൾ അത് റെഡ് കളറാവും. അതിന് ആദ്യമേ ഒരു പർപ്പിൾ ഷെയ്ഡാണ് അതിൻ്റെ കളറ്.
ഇന്നലെ.
ഇവിടെയൊക്കെ നിറയെ പോച്ചയുള്ളത് കൊണ്ടാണ് അതൊക്കെ വന്നത് കേട്ടോ. ഇതാ ഇത്രയും മുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇന്നത്തേക്കായി.
എടുത്ത് വെക്കണോ അതോ?
ഉം.
മീനിനകത്തിടാം, ചമ്മന്തി അരയ്ക്കാം. കൂടുതൽ വിശേഷങ്ങളുമായി ഞാൻ പിന്നീട് വരാം.